ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുട്ടുവേദനയുള്ളവർക്ക് അല്ലെങ്കിൽ മുട്ടിലൊക്കെ നല്ല വീക്കം അനുഭവിക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും മറിഞ്ഞു വീണിട്ടോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മുട്ടുവേദനയ്ക്കോ മുട്ട് വീക്കത്തിനോ ഒക്കെ തന്നെ ഇത് വളരെയധികം ഫലപ്രദമാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. മുരിങ്ങയുടെ ഇല ഇതാ ഇതുപോലെ എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകണം. കഴുകി കഴുകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കുക. കഴുകുന്ന ആ ഒരു വെള്ളം മതിയാവും. അതെടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു കുഞ്ഞുരലിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തേക്കാനായിട്ട് എളുപ്പമാണ്. മറ്റേ മിക്സിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര പേസ്റ്റായി ചിലപ്പം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു വെള്ളത്തിൻ്റെ ഒന്നും നമുക്ക് കാണാനില്ല, പ്ലേറ്റിലുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ സമയമുള്ളവർ മാത്രമേ ഈ ഒരു മരുന്ന് തേക്കാനായിട്ട് പാടുള്ളൂ. കാരണം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇത് നമുക്ക് ഏത് ഭാഗത്താണോ, കൈമുട്ടിലാണോ കാൽമുട്ടിലാണോ എവിടെയാണ് വീക്കം എന്നുള്ളതിനനുസരിച്ച് ആ ഒരു ഭാഗത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് മുൻപ് വേറെ ഒന്നും തേക്കേണ്ട കാര്യമൊന്നുമില്ല, തൈലോ അങ്ങനെയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് മുക്കാൽ മണിക്കൂർ നിങ്ങളിത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങില്ല കേട്ടോ, കുറച്ചൊക്കെ പശപ്പ് പോലെ തന്നെ അങ്ങനെ ഉണ്ടാവും. മുക്കാൽ മണിക്കൂറെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് കംപ്ലീറ്റ് നമ്മുടെ ശരീരം വലിച്ചെടുക്കും. ആ ഒരു ഭാഗത്തെ വീക്കം കുറയുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗത്തൊക്കെ ചിലർക്ക് നല്ല നീര് വരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഉപ്പൂറ്റീൻ്റെ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലെ വീക്കം വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഇതുപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പേസ്റ്റ് തേക്കുക. ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റിൽ നമ്മൾ അല്പം ഉപ്പും കൂടി ചേർത്താൽ വളരെയധികം നന്നായിരിക്കും. കാരണം നീര് വലിഞ്ഞു പോകാനായിട്ട് വളരെയധികം നല്ലതാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാൽമുട്ടിലും ഒക്കെ അത്രയും എത്ര സ്പേസ് ഉണ്ടോ അത്രയും ഭാഗത്ത് ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. സമയം നിർബന്ധമാണ്, മുക്കാൽ മണിക്കൂർ തീർച്ചയായിട്ടും നിങ്ങൾ വെച്ചിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം ഉണ്ടാവുകയുള്ളൂ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ നീരുള്ളവർ ഇത് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനായിട്ട് മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.